Hello, welcome back to my YouTube channel. Hi പറഞ്ഞേ. ഹായ് ഹായ് അമ്മ പറയണ ഹായ്. ഒരു ഉമ്മ കൊടുത്ത് ഭയങ്കര കൊടുത്തേ അമ്മ കൊടുക്കാൻ. അപ്പോൾ ഇന്ന് നമ്മുടെ വീഡിയോ എന്ന് പറയുന്ന ഒരു മോർണിംഗ് റൂട്ടീനാണ് കേട്ടോ. മോർണിംഗ് റൂട്ടീനിൽ ഞാൻ ആ എടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ പോയി വീഡിയോ കണ്ടിട്ടോ കേട്ടോ. അപ്പോൾ ഞാൻ ദേ എണീറ്റ് വന്നേ ഉള്ളൂ കേട്ടോ. എണീറ്റ് വന്ന് എൻ്റെ മുഖമൊക്കെ ഇരിക്കുന്നുണ്ട്. എൻ്റെ കോലം ആരും ശ്രദ്ധിക്കണ്ട. നമ്മളെല്ലാവരും കേൾക്കുമ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെ ഇങ്ങനെ ആയിരിക്കുമല്ലോ. അപ്പോൾ ഞാൻ നേരെ തന്നെ പല്ലൊക്കെ തേക്കാൻ പോകും. അമ്മ രാവിലെ എണീറ്റ് അരി അടുപ്പത്തിട്ടായിരുന്നു കേട്ടോ. അടി അരി അടുപ്പത്തിട്ടായിരുന്നു. പിന്നെ അവിയലുള്ള കഷ്ണം അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അമ്മ രാവിലെ ഏൽക്കുമ്പോഴേ കുളിക്കും, ഞാനത് ചെയ്യാറില്ല. അപ്പോൾ ഞാൻ പല്ല് തേക്കുവാണ്. പല്ലൊക്കെ തേച്ച് മുഖമൊക്കെ കഴുകിയേക്കുമ്പോഴേ പല്ല് തേക്കും. ഞാൻ കിടക്കുമ്പോഴും പല്ല് തേച്ചിട്ടേ കിടക്കാറുള്ളൂ. അതുകൊണ്ട് പിന്നെ ആ ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും കാണിച്ചാൽ ഇപ്പം ഞാൻ പറഞ്ഞില്ലേ അമ്മ അവിയലിന് കഷ്ണം അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നെന്ന്. അപ്പോൾ അതാണിത്. അപ്പം നമ്മുടെ അടുക്കളയിലെ ഒരു പുതിയ അതിഥി വന്നിട്ടുണ്ട്. ഞാൻ പുതിയൊരു ചെടി വെച്ചിട്ടുണ്ടായിരുന്നു, മറ്റേ ഓർക്കിഡില്ല, സൗമ്യാക്കയുടെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്ക് രാവിലെ ഏൽക്കുമ്പോൾ മേലിങ്ങനെ ഭയങ്കരമായിട്ട് ചൊറിഞ്ഞു കിടക്കും. അപ്പോൾ ഞാൻ കലാമിൻ ലോഷൻ ഇട്ടാണ്. അപ്പോൾ ദേവൻ അത് കണ്ടിട്ട് അവൻ്റെ മേത്ത് പറ്റില്ലെന്നും പറഞ്ഞ് ഇരിക്കുക തട്ടേ കയറിയ അടുക്കളയുടെ സ്ലാബിൽ. ആ എനിക്കെന്താണെന്നറിയില്ല, രാത്രിയും അതേ കുളിച്ചിട്ട് കിടക്കാൻ നേരത്ത് മേല് ചൊറിഞ്ഞ് അടിക്കും. ചില ദിവസമൊക്കെ ഏൽക്കുമ്പോൾ ഇങ്ങനെ ചൊറിഞ്ഞടിക്കും, എന്താണെന്നറിയില്ല. അത് കയ്യിലും കഴുത്തേലും മുഖത്തും ഒക്കെ ആയിരിക്കും കേട്ടോ. ഇങ്ങനെ മേല് ചൊറിഞ്ഞടിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ അമ്മ കുളിയൊക്കെ കഴിഞ്ഞ് വന്ന് ഏതാണ്ട് പറഞ്ഞിട്ട് അമ്മ ഇങ്ങോട്ട് പോകുമ്പോൾ ഞാൻ ദേ പുട്ടും പരിപ്പ് കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. പരിപ്പ് ചാറായിട്ട് വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ പരിപ്പ് ദേ എടുത്ത് വെക്കുവാണ് കുക്കറിനകത്തേക്ക്. അതാകുമ്പോൾ പെട്ടെന്ന് പണി തീരുമല്ലോ. ഇന്നലെ നനച്ച് വെച്ചതിൻ്റെ ഗോതമ്പിൻ്റെ പൊടി ബാക്കി ഫ്രിഡ്ജിലിരിപ്പുണ്ട്. അപ്പോൾ അതും ആകുമ്പോൾ കുഴപ്പമില്ല എന്ന് വിചാരിച്ചു. അപ്പോൾ പരിപ്പ് ഞാൻ ദേ കഴുകുവാണ്. പരിപ്പ് മറ്റേ ഇതില്ലേ, ഈ പരിപ്പ് വട ഉണ്ടാക്കണ പരിപ്പായിരുന്നു. അത് ഞാൻ വേഗം കുറച്ച് പാടാണ്. അപ്പോൾ അതുകൊണ്ട് പിന്നെ അതിനകത്ത് ചിലപ്പോൾ കല്ല് കാണും. അപ്പോൾ അതുകൊണ്ട് രണ്ട് മൂന്ന് നീര് കഴുകിയിട്ടാണ് കുക്കറായിട്ട് വെക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഞാൻ ദേ കുക്കറ് അതിനകത്ത് ഉപ്പും ഞാൻ എന്തിട്ടാലും ഉപ്പ് എപ്പം ഇട്ടാലും കൂടുതലാട്ടോ. എനിക്കറിയില്ല എന്ത് എങ്ങനെ എങ്ങനെയാണ് ഇങ്ങനെ കൂടണമെന്ന്. പക്ഷേ എനിക്ക് എത്ര കൂടിയാലും എനിക്ക് അത്രയും കുഴപ്പമില്ല. അല്ലെങ്കിൽ നല്ല കട്ടുപ്പായിരിക്കണം, ഞാനത് കഴിക്കും. എന്നാന്നറിയാമല്ലോ, ഇവിടെ ചേട്ടായിയൊക്കെ മുട്ട പൊരിച്ചാലും വായി വെക്കാൻ പറ്റാത്ത ഉപ്പാന്ന് പറഞ്ഞാൽ എപ്പോഴും എന്നെ വഴക്കിടും, നീ എന്നെ ഇങ്ങനെ തുടങ്ങുന്നതെന്ന് പറഞ്ഞു. ദേ കയ്യിൽ കണ്ടോ കലാമിൻ ലോഷൻ, എനിക്ക് ചൊറിഞ്ഞിട്ട് ഒരു രക്ഷയില്ലായിരുന്നു. അപ്പം ഞാൻ സ്റ്റൗ കത്തിച്ച് ഇപ്പോൾ തന്നെ സമയം പോയി. കുക്കർ അടുപ്പേ വെച്ച് അതിനിടയ്ക്ക് ദേവൻ വന്നിട്ടുണ്ട് ഓരോന്നൊക്കെ പറഞ്ഞ് ഏതാണ്ടൊക്കെ പറഞ്ഞ് പുള്ളിയും വന്നിട്ടുണ്ട് വഴക്കുണ്ടാക്കണുണ്ട്. എന്തിനാന്ന് ഞാൻ ഓർക്കണില്ല. അപ്പോൾ പിന്നെ അപ്പുറത്തെ അടുപ്പിൽ ഞാൻ ചിയാ സീഡ് വെക്കാനായിട്ട് വെള്ളം വെച്ചു കേട്ടോ. ആ ചിയാ സീഡ് രാവിലെ കേൾക്കുമ്പോൾ കുടിക്കും. ഇനി അത് അത് കുടിച്ചിട്ടാണോ എന്ന് എനിക്കറിയത്തില്ല. ഇങ്ങനെ മേല് നേരത്തെയൊക്കെ ഞാൻ കുടിക്കണം, എന്താണെന്നറിയില്ല, മേല് ചൊറിഞ്ഞടിക്കണേ. പിന്നെ ഒരു ഞാൻ പ്രോപ്പറായിട്ട് ഡയറ്റൊന്നും ഫോളോ ചെയ്യില്ല ചെയ്യുന്നില്ല കേട്ടോ. പിന്നെ ഇതങ്ങ് കുടിക്കണമെന്നേ ഉള്ളൂ. തിങ്കളാഴ്ച തൊട്ട് ഡയറ്റ് എന്തായാലും സ്റ്റാർട്ട് ചെയ്യണമെന്നും പറഞ്ഞിരിക്കുവാണ്. ഇപ്പോൾ വെയിറ്റ് ഇന്ന് നോക്കണം, അതായത് ആ ഇന്ന് നോക്കണം, ഇന്ന് നോക്കിയിട്ട് എത്രയുണ്ടെന്ന് അറിയണം, എന്നിട്ട് വേണം ഡയറ്റ് തുടങ്ങാനായിട്ട്. അപ്പോൾ ഞാൻ ദേ പുട്ടിന് വേണ്ട തേങ്ങ ചിരവാൻ പോവുകയാണ്. നമ്മൾ ട്രൈപ്പോഡ് മേടിച്ചിട്ടുണ്ട്, അതുകൊണ്ട് ക്യാമറ എവിടെ വേണമെങ്കിലും വെക്കാം, അതുകൊണ്ട് കുഴപ്പമില്ല. നേരത്തെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു ഫോൺ വെക്കാനായിട്ട്. തേങ്ങയൊക്കെ ചിരണ്ടി വന്നു കഴിഞ്ഞപ്പോൾ ദേ പുട്ടുകുടം അടുപ്പിലേക്ക് വെക്കുകയാണ്. ഞാൻ കുറച്ച് കൂടുതൽ വെള്ളം ഒഴിക്കും. എന്താണെന്ന് വെച്ചാൽ ചിലപ്പോൾ ഞാൻ ഇത് വെച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പല കാര്യത്തിനും പോകുമ്പോൾ പുട്ടുകുടം രണ്ടെണ്ണമാണ് കരിഞ്ഞ് കത്തിപ്പോയത്. അതുകൊണ്ട് ഞാൻ നല്ലപോലെ വെള്ളം വെക്കും. അപ്പോൾ അതേ പുട്ട് കുറ്റിയിടാത്തേക്ക് തേ പുട്ട് കുറ്റി അല്ല ശേ തേങ്ങയും പൊടിയൊക്കെ ഇടുക കേട്ടോ. പകുതി വെള്ളി വീഴും, എന്താണെന്നറിയത്തില്ല. ഞാൻ രാത്രി കിടക്കുമ്പോൾ ഫീഡ് ചെയ്യാൻ എളുപ്പത്തിന് നൈറ്റി ആട്ടോ ഇടുന്നത്. ഇത് ഞാൻ വിധുവിന് പ്രഗ്നൻ്റ് ആയിരുന്നപ്പോൾ ഉണ്ടായിരുന്ന നൈറ്റി, ഭയങ്കര വലിയ നൈറ്റി, അമ്മയുടെ നൈറ്റി ആയിരുന്നു. ഷേപ്പൊന്നും ചെയ്തിട്ടില്ല, അത് പിന്നെ ചെയ്യാനും കഴിയില്ല, ഭയങ്കര വലിയ നൈറ്റിയാണ്. അപ്പോൾ ഞാൻ വിചാരിച്ച് ദേവനുള്ള ഈ ഗ്യാപ്പിൽ ടിഫിനും പാത്രവും ഒക്കെ എടുത്ത് വെച്ചേക്കാം എന്ന് വിചാരിച്ച് ഞാൻ അതൊക്കെ എടുത്തുകൊണ്ട് പോരുവാണ്. ദേവന് ചോറാണ് സ്കൂളിൽ, അവൻ അവിടെ നിന്ന് കഴിക്കണതാണ് ഇഷ്ടം, സാമ്പാറുള്ളതുകൊണ്ട് ഡെയിലി സാമ്പാറാണല്ലോ. അപ്പോൾ ഞാൻ ടിഫിൻ എന്നാ വേണ്ടേന്ന് അവന് ചോദിക്കുകയാണ്, അതിനകത്താണ് ടിഫിൻ വെക്കണത്. നമ്മുടെ കുറിക്കണ പലഹാരമൊക്കെ വെക്കണ പാത്രം അതാട്ടോ. പിന്നെ അപ്പുറത്തൊരു കുറ്റിയുണ്ട്, അതിലും ഇരിപ്പുണ്ട് കണ്ടോ ഇപ്പുറത്തിരിക്കുന്നത്. അപ്പോൾ അവൻ പറഞ്ഞു അവൻ ചോക്ലേറ്റിൻ്റെ ഹൈഡ് ആൻഡ് സീക്കിൻ്റെ ബിസ്ക്കറ്റ് മതി, അത് ഇന്നലെ പൊട്ടിച്ചിട്ട് ഫ്രിഡ്ജിലാണ് വെച്ചിരുന്നത് തണുത്ത് പോകാതിരിക്കാനായിട്ട്. എന്നാൽ പിന്നെ അത് അതൊക്കെ ഇഷ്ടമാണ്, അത് ആരോറൂട്ടിൻ്റെ ബിസ്ക്കറ്റൊക്കെ ഇഷ്ടമാണ് ദേവന്. അപ്പോൾ അതേ അത് കൊടുത്ത് വിടുവാണ്. പിന്നെ ഫ്രഞ്ച് ഫ്രൈസ് ഇഷ്ടമാണ്, അതാണ് രണ്ട് ദിവസം കൊടുത്ത് വിട്ടത്. അതുകൊണ്ട് ഉരുളൻ തീർന്നു വീട്ടിലെ. ആ ഉരുളൻ പുള്ളിക്ക് ഭയങ്കര ഫേവറേറ്റാണ് സാമ്പാറിനകത്തൊക്കെ ഇടുന്നത്. അപ്പം ഞാൻ ദേ ദേവന് വെള്ളം നിറക്കും. ഇത് ഞാൻ മീഷോയിൽ നിന്ന് മേടിച്ച കുപ്പിയാട്ടോ, വാട്ടർ ബോട്ടിൽ. നല്ല ക്വാളിറ്റി ഉള്ള സാധനമാണ്, പക്ഷേ ഇച്ചിരി വില കൂടുതലാണ്. ഞാൻ രണ്ടെണ്ണം ഓഫർ കണ്ടോണ്ടാണ് മേടിച്ചത്, പക്ഷേ വന്നപ്പോൾ ഒരെണ്ണേ ഉള്ളൂ. പിന്നെ ഞാൻ റിട്ടേൺ അയച്ചില്ല, നല്ലതായതുകൊണ്ട്. ഞാനിത് ഇൻസ്റ്റയിൽ റീൽസ് കണ്ട് മേടിച്ചത്. ഇതിനകത്ത് കുറേ സാധനമുണ്ട്, അതൊക്കെ എന്താ ചെയ്യേണ്ടത് എവിടെയാണ് വെക്കേണ്ടതെന്ന് അറിയാൻ വയ്യ. സ്റ്റിക്കറുണ്ട്, പിന്നെ കുറേ കുഴലും അതും ഇതൊക്കെ ഉണ്ട്. അതൊന്നും ഞാൻ വെച്ചില്ല. ഇപ്പം എനിക്കറിയാവുന്ന പോലെ ഞാൻ ഇങ്ങനെയാണ് വെച്ച് ചെയ്ത് കൊടുത്തത് കേട്ടോ. പുള്ളിക്ക് കണ്ടോ സമയം പോയതിൻ്റെ യാതൊരുവിധ കൂസലും ഇല്ലാണ്ട് അപ്പുറത്ത് സെറ്റ് ചെയ്തിരിക്കണം കണ്ടോ. അതൊന്നൊരു വിഷയമല്ല പുള്ളിക്ക് സമയം പോയാലും. പിന്നെ എൻ്റെ തെറ്റാണ്, ഞാൻ താമസിച്ചല്ലേ കേൾക്കണം, അതുകൊണ്ടാണ്. അവൻ ഇന്ന് വന്നേ ഉള്ളൂ വീട്ടിൽ നിന്ന്, ഇന്നലെ പോയത്. അപ്പോൾ അതൊക്കെ വന്ന പാടെ എഴുതിക്കുകയൊക്കെ വേണമായിരുന്നു, അതാണ് പിന്നെ സമയം പോയത് കേട്ടോ. നമ്മുടെ സ്കൂൾ ഇവിടെ തൊട്ടടുത്താണ്, അവർ സ്കൂളിൽ ബെല്ലടിക്കണം, നമുക്ക് വീട്ടിൽ കേൾക്കാം. അപ്പോൾ ഞാൻ ദേ ആദ്യത്തെ പുട്ട്, ആദ്യത്തെ ട്രിപ്പ് പുട്ട് തള്ളിക്കുത്തി പാത്രത്തിലിട്ട്. മിക്ക ദിവസം ഇവിടെ പുട്ടായിരിക്കും കേട്ടോ. പിന്നെ അമ്മയാണ് അരി വെള്ളത്തിലൊക്കെ ഇട്ടാൽ അങ്ങനെ ചെയ്യണം. എനിക്ക് എളുപ്പപ്പണിക്കും പിന്നെ ദേവന് ഇഷ്ടമാണ് അതായതുകൊണ്ട് പിന്നെ അത് തന്നെ എന്നും അങ്ങ് തട്ടും. ചേട്ടായി കഴിക്കില്ല. അപ്പോൾ ദേ പരിപ്പ് വെന്ത് വന്നിട്ടുണ്ട്.
പുട്ടിനെ തട്ടി അപ്പുറത്തേക്ക് വെച്ച് നമ്മുടെ ചീനച്ചട്ടി വെച്ച് പരിപ്പ് കാച്ചാനുള്ള, എന്ന് വെച്ചാൽ തട്ടിക്കൂട്ട് പരിപ്പ് കറിയാട്ടോ. വേറെ സാമഗ്രി സാധാരണ ഞാൻ തക്കാളി അതും ഇതൊക്കെ ഇടണതാണ്, ഇന്ന് അതൊന്നും ചെയ്തില്ല. പെട്ടെന്ന് ഒരു സബോള എടുത്ത് ദേവനെ പറ്റിക്കുക, അത്രയേ ഉള്ളൂ ലക്ഷ്യം. ഞാൻ ഈ ഇടയ്ക്കിടയ്ക്ക് പോകണം, എനിക്ക് ഇടയ്ക്കിടയ്ക്ക് ഈ കൈ ഇങ്ങനെ കഴുകിക്കൊണ്ടിരിക്കണം. കൈ അത് ചെയ്താലും ചെയ്തില്ലെങ്കിലും അടുക്കള കയറി എനിക്കതെന്ത് രോഗമാണെന്ന് അറിയാൻ മേല, എപ്പോഴും ഇങ്ങനെ കൈ കഴുകിക്കൊണ്ടിരിക്കണം. അപ്പോൾ ദേ ഞാൻ പാത്രം വെച്ചു, കടുകിട്ട് കടുക് അച്ചാലും വെച്ചാലും പൊട്ടിത്തെറിക്കും അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ. സബോള ഒന്ന് വാട്ടി വരുമ്പോൾ ഉപ്പ് ഉപ്പ് ഓൾറെഡി ഞാൻ ആ പരിപ്പിന് ഇട്ടിട്ടുണ്ട്. എന്നിട്ട് ഞാൻ കുടഞ്ഞ് കമത്തു കണ്ടോ, ഒരു കട്ട ഉപ്പാണ് അങ്ങ് വീണത് അതിനകത്തേക്ക്. പ്രഷർ കൂടി എവിടെയെങ്കിലും അടിഞ്ഞ് കിടക്കുമോയെന്നറിയാൻ മേല, അതിന് മാത്രം ഉപ്പാണ് ചേർക്കണേ. പിന്നെ മുളക് പൊടി, മല്ലി മഞ്ഞപ്പൊടി, അതിനെ അതിനകത്തേക്ക് തട്ടി പരിപ്പിനെ. പിന്നെ ഗരം മസാല ഇട്ട് മല്ലിയില ഇട്ട് എടുക്കും കേട്ടോ. വേപ്പില പറിക്കാൻ എനിക്ക് അവിടം വരെ പോകാൻ കഴിയില്ല, തൊട്ട് മുറ്റത്താണ്, എന്നാലും എനിക്ക് കഴിയില്ല, അതൊന്നും ഇട്ടില്ല. മല്ലിയില ഇട്ട് ചിലപ്പോൾ ഞാൻ തക്കാളി ഇടും, പിന്നെ മല്ലിപ്പൊടിയൊക്കെ ഇടാറുണ്ട്. ഇന്ന് അതൊന്നും ഇട്ടില്ല, പക്ഷെ ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഉപ്പ് ഒഴിച്ചാൽ ഉപ്പ് കൂടുതൽ ഒഴിച്ചാൽ ബാക്കിയെല്ലാം അടിപൊളിയാണ്. അപ്പോൾ ഞാൻ ദേവനത് പുട്ടെടുക്കുവാണ്. പുള്ളിക്ക് ചാറൊക്കെ ഇച്ചിരി കൂടുതൽ വേണം, എന്നെപ്പോലെ സാ ചോറൊക്കെ കുറച്ച് വേണമെങ്കിലും കറി കൂടുതൽ വേണം. അപ്പോൾ ഞാൻ ദേ കൊടുക്കുവാണ്. രാവിലെ അവന് ഫുഡ് കഴിക്കാൻ ഭയങ്കര മടിയാണ്. ഓരോന്നൊക്കെ കാണിക്കണുണ്ട്, അവന് വേണ്ട, അവൻ എന്ന് ഈ പുട്ടെന്ന് പറഞ്ഞാൽ അവൻ്റെ ജീവനാണ്. രാവിലെ പുട്ടുണ്ടാക്കി അവൻ തിന്നിയില്ല, എന്നും പുട്ടാന്ന് പറയും. അതും ഇത് കണ്ടോ ഓരോന്നൊക്കെ കാണിക്കുക കണ്ടോ. എനിക്ക് മുഖമൊക്കെ വീണ്ടും വീണ്ടും ചൊറിഞ്ഞടിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ ഡോറ വെച്ചിട്ടുണ്ട്, അത് കാണണം കണ്ടോ. അവൻ എരിയണ തിന്നാൻ കഴിയലാഞ്ഞിട്ടില്ലെങ്കിൽ കുരുതി തിന്നണവൻ, അതായത് അത്രക്ക് മുളക് തിന്നും അവൻ. എന്നിട്ടൊരു തുള്ളി മുളക് ഇട്ടത് അവന് പറ്റണില്ലെന്ന് പറഞ്ഞ് വഴക്കുണ്ടാക്കുക. ഈ ഇത് ഞാൻ മറ്റേ മീഷോയിൽ നിന്ന് മേടിച്ചതാട്ടോ, അതിനെപ്പറ്റി ഞാൻ വേറെ പിന്നെ പറയാം. പുള്ളി എപ്പോഴും ഇങ്ങനെ എന്ത് രാവിലെ ഉണ്ടാക്കിയാലും അവന് കഴിയില്ല. പിന്നെ അവൻ വഴക്കിടാണ്ടിരിക്കണമെങ്കിൽ പൂരി ഉണ്ടാക്കണം, പൂരി ഇഷ്ടമാണ്. വേണം മതി എന്നൊക്കെ പറഞ്ഞ് പോവുക പുള്ളി. പിന്നെ രണ്ട് മൂന്ന് വാ എങ്ങനെയാണേലും കഴിപ്പിക്കും. പിന്നെ അത് അച്ചാമ്മ മകനും കൂടെയുള്ള സ്നേഹപ്രകടനമാണ്. അമ്മയും കഴിക്കാനിരുന്നായിരുന്നു ഞങ്ങളുടെ ഒപ്പം. ഏതാണ്ടൊക്കെ വേണമെന്നൊക്കെ പറഞ്ഞ് സോപ്പിടുവാണ് വൈകുന്നേരം വരുമ്പോൾ. എന്നാന്നറിയത്തില്ല, എന്തോ പറയുന്നുണ്ട് രണ്ടുപേരും കൂടി. അത് കഴിഞ്ഞ് അച്ഛനും മകനും എന്തേ ഉറങ്ങുവാട്ടോ. അപ്പോൾ ആ ദേവനെ ഞാൻ ആ ടൈമിൽ കുളിപ്പിക്കുകയൊക്കെ ചെയ്തു. അന്നേരമാണ് എനിക്ക് ചൂടോടെ അവനെ തേച്ച് ഷർട്ട് ഇടിപ്പിക്കാനാണ് ഇഷ്ടം. ചൂടോടെ അല്ല, നല്ല ആ തേച്ച ആ ഇതോടുകൂടി ഇടിപ്പിക്കണം കേട്ടോ ഇഷ്ടം. അപ്പോൾ ഞാൻ എന്നും രാവിലെ പോകണ ടൈമല്ലേ തേക്കാറുള്ളൂ.
അപ്പോൾ ഞാൻ ദേ തേക്കുവാണ്. ഡ്രസ്സൊക്കെ ഇടിച്ച് പുള്ളി ഇത് കലണ്ടർ നോക്കിക്കൊണ്ടിരിക്കുക, മാർക്ക് ചെയ്യുമോ എന്തോ കലണ്ടറിൽ. പിന്നെ ഷൂ ഷൂ സ്കൂളിൽ ഷൂ മേടിച്ചിട്ടില്ല. മേടിക്കാത്തതിനകത്ത് വെച്ചാൽ രണ്ട് കടയിൽ ചെന്നപ്പോഴും ഷൂ കിട്ടിയില്ല. ആ ഒന്ന് ഒരു കടയിലുണ്ടായിരുന്നു, പിന്നെ അളവ് പാകലായിരുന്നു പുള്ളിക്ക്. അപ്പോൾ ഞാൻ ദേ ഇപ്പോൾ ഈ നമ്മൾ മേടിച്ച ഷൂ ആണ് ഇട്ട് കൊടുക്കണം, അതായത് സാധാ ഷൂവിൽ ഒരെണ്ണം ഒരു കാലിൽ പെട്ടെന്ന് കയറും, ഒരെണ്ണത്തിൽ ഭയങ്കര പാടാണ് അവന് കയറാനായിട്ട്. അപ്പോൾ ഞാനിത് അവനെ എന്നും മൽപ്പിടുത്തം അതുമായിട്ട് എനിക്ക് ചിരി വരണ്ട ഇങ്ങനെ നിൽക്കും, അതായത് കമന്നിങ്ങനെ ട്രൈ ചെയ്യും താഴത്തോട്ടാക്കാനായിട്ട്. എനിക്ക് യൂണിഫോം ഇടുമ്പോൾ ഭയങ്കര ഒരു പ്രത്യേക ക്യൂട്ട്നെസ് അവനെ കാണാനായിട്ട്. അപ്പോൾ ദേ അച്ചാമ്മയും മോനും കൂടി പോകാൻ നിന്നപ്പോൾ ഞാനാണ് കൊണ്ടാക്കാറ്, ചില ദിവസം അമ്മ കൊണ്ടാക്കും. അപ്പോൾ ദേ ബാവുച്ചൻ കല്യാണം വിളിക്കാൻ വന്നു മിസ്കൂൻ്റെ കേട്ടോ. ഞാൻ അവനെ വേഗം പൗഡർ ഇട്ട്, അപ്പോൾ ഞാൻ ബാവുച്ചനോട് പറഞ്ഞു പറഞ്ഞോ ബാവുച്ചാന്ന് പറഞ്ഞായിരുന്നു. ബാവുച്ചനപ്പം ഇത് തിരക്ക് കഴിയട്ടെ എന്ന് പറഞ്ഞു, ഇവരങ്ങ് പോകാൻ നിൽക്കുവാണല്ലോ. ബാവുച്ചൻ കല്യാണമൊക്കെ വിളിച്ചിട്ട് പോയി. അത് കഴിഞ്ഞപ്പോൾ ഞാൻ പിന്നെ ചായ കുടിക്കാനിരുന്നു. ചിയാ സീഡും പുട്ടും, നല്ല ഉപ്പ പരിപ്പിന് കണ്ടോ, ഞാൻ ഉപ്പാന്ന് പറയണല്ലോ. അപ്പം ഞാൻ ദേ നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ ട്രൈപ്പോഡ് മേടിച്ചത്. ഇതിങ്ങനെ ഭയങ്കരമായിട്ട് നീളമുണ്ട്, ഇങ്ങനെ പൊക്കിയാൽ നീളം. അപ്പം അത് കണ്ണാടി കൂടി കാണിച്ചിട്ട് ഇപ്പുറത്തെ കണ്ണാടിയിൽ അവിടെ ഇങ്ങനെ പാടിരിക്കുവാണല്ലോ. ഈ കണ്ണാടി നമുക്ക് ബാത്റൂമിൻ്റെ അവിടെ ഒരു കണ്ണാടി ഉണ്ടായിരുന്നു, അത് പൊട്ടി താഴത്തോട്ട് വീണു. കൊച്ച് ബാത്റൂമിൽ കയറിയിട്ട് ഇറങ്ങിയപ്പോൾ അവൻ്റെ മേത്തേട്ട് വീണ്. ഭാഗ്യത്തിനൊന്നും പൊട്ടിയില്ല, അല്ല ഒന്നും പറ്റിയില്ല. ഇതാണ് ഞാൻ പറഞ്ഞ വാട്ടർ ഡിസ്പെൻസർ. ഇത് മീഷോയിൽ നിന്ന് മേടിച്ചതാട്ടോ ഞാൻ. ഇതെന്നോട് രണ്ട് മൂന്ന് പേര് ചോദിച്ചായിരുന്നു. അപ്പോൾ ഞാൻ ദേ തിരിച്ചൊക്കെ വന്ന് അവിയൽ വെക്കാനുള്ള തന്ത്രപ്പാടിലാണ്. തന്ത്രപ്പാട് തന്ത്രപ്പാടെന്ന് പറയരുത് എന്നോട് അച്ചായി പറഞ്ഞിട്ടുണ്ട്. എൻ്റെ വായിൽ അങ്ങനെ വരുള്ളൂ, അതുകൊണ്ടാട്ടോ അങ്ങനെ പറയണേ. അപ്പോൾ ഞാൻ ദേ അവിയൽ രണ്ട് മൂന്ന് വട്ടം കഴുകി. അമ്മ കഴുകിയില്ലോ എന്ന് എനിക്കറിയത്തില്ലായിരുന്നു. ഞാൻ എന്തായാലും രണ്ട് മൂന്ന് പ്രാവശ്യം കഴുകി. ഉപ്പും ഇട്ട്, ഇതിനും ഇച്ചിരി ഉപ്പ് കൂടുതലായിരുന്നു. ഉപ്പും മഞ്ഞപ്പൊടി. അവിയൽ ഞാൻ നല്ല പോലെ വെക്കും കേട്ടോ. എല്ലാവരും പറഞ്ഞിട്ടുണ്ട് എൻ്റെ അവിയൽ നല്ലതാണ്. അതായത് ഓണത്തിനൊക്കെ നമ്മൾ എല്ലാവരെയൊക്കെ വിളിക്കുമല്ലോ, അതിന് എനിക്ക് അവിയൽ വെക്കാൻ ഇഷ്ടമാണ്. ഞാൻ അവിയൽ വെച്ചാൽ നല്ലതുമാണ്, എനിക്കും ഇഷ്ടമാണ് ഞാൻ അവിയൽ വെക്കണത്. ഇവിടെ അമ്മയ്ക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അമ്മയ്ക്ക് ചേട്ടായിക്ക്, ചേട്ടായി അവിയൽ കൂട്ടിയില്ലാത്തതായിരുന്നു. എൻ്റെ അവിയൽ കൂട്ടി കൂട്ടി ഇപ്പം അവിയൽ കൂട്ടും. ഞാൻ ദേ എൻ്റെ അവിയൽ നന്നാകുമെന്നുള്ള കോൺഫിഡൻസോട് കൂടി ഞാൻ എണ്ണയും ഉപ്പും മഞ്ഞളും ഒക്കെ ഇട്ട് തിരുമ്മി കൂട്ടുവാണ്. വേപ്പില ഇല്ലായിരുന്നു, അപ്പം പിന്നെ ഇനി വേപ്പില പറിക്കാണ്ട് പറ്റിയല്ലോ. നമുക്ക് അവിയൽ അടിപൊളിയാക്കണമെങ്കിൽ വേപ്പില വേണമല്ലോ. ഞാൻ വേപ്പില പോയി പറിച്ച് ഓടിക്കൊണ്ടുവന്ന് അതിനകത്തേക്ക് ഇട്ടു. വേപ്പില ഇഷ്ടം മാതിരി ഇട്ടാലും കുഴപ്പമില്ല കേട്ടോ, അവിയലിനൊക്കെ അടിപൊളിയാണ് വേപ്പില. എനിക്ക് പിന്നെ പറിക്കാൻ പോകാനുള്ള മടി കൊണ്ട് പലതിനും ഞാൻ വേപ്പില അങ്ങ് ഒഴിവാക്കും.
നല്ലപോലെ വേപ്പിലയൊക്കെ ഇട്ട് ഇനി നമുക്ക് അടുപ്പേട്ട് വെക്കാം. ഇപ്പം ഞാൻ വെക്കണ പോലെയാണോ നിങ്ങൾ വെക്കണതെന്ന് എനിക്കറിയില്ല. ഞാനിങ്ങനെ കേട്ടോ അവിയൽ വെക്കണത്. എനിക്കിങ്ങനെ ചിലവർ മുളക് പൊടിയൊക്കെ ഇടും. എനിക്ക് അവിയലിനും സാമ്പാറിനൊന്നും മുളക് പൊടി ഇടുന്നത് ഇഷ്ടമല്ല. അതിൻ്റെ ആ ടേസ്റ്റ് അങ്ങ് പോകും. ഇവിടെ അമ്മ വെക്കുമ്പോൾ മുളക് പൊടി ഇടും അവിയലിന്, എനിക്കത് ഇഷ്ടമല്ല. പിന്നെ അവിയലിനൊരു വേറെ കളറായിരിക്കും. ഞാൻ തേങ്ങ ഒരെണ്ണം പൊതിച്ചുകൊണ്ട് വന്ന് തേങ്ങ തീർന്നായിരുന്നു. ചിരണ്ടിയത് ഇച്ചിരി ഇരിപ്പുണ്ട്, പക്ഷെ അത് പറ്റിയില്ല പുട്ടിന് ചിരണ്ടിയത്. അപ്പം ഞാൻ പിന്നെ പോയി പൊതിച്ചുകൊണ്ട് വന്നു. അവനെ അങ്ങ് സൈഡിലേക്ക് മൂടി വെച്ചിട്ട് തേങ്ങ പൊട്ടിക്കാൻ പോവുകയാണ്. തേങ്ങ സാധാരണ പൊട്ടിക്കുമ്പോൾ സിങ്കിലേക്ക് വീഴാറാ പതിവ്. ഇത്തവണ എന്താ ഫ്ലോപ്പായില്ല. അപ്പം ഞാൻ ദേ നല്ലപോലെ ശ്രദ്ധിച്ചാട്ടോ പൊട്ടിക്കണത്. എന്നാന്ന് വെച്ചാൽ വീഡിയോ എടുക്കുന്നുണ്ടല്ലോ. ഇഷ്ടമാതിരി വെള്ളം ഉണ്ടായിരുന്നു, ഉള്ളുള്ള തേങ്ങയായിരുന്നു. ഞാനന്ന് ഇച്ചിരി ഞാനങ്ങനെ തേങ്ങാ വെള്ളമൊന്നും കുടിക്കില്ല. ഇപ്പം എന്ന് ഇച്ചിരി കുടിക്കാന്ന് ഓർത്തെടുത്തപ്പോൾ വാട്ടച്ചൊവ, ഒരു വാക്ക് കൊള്ളിയില്ല, മധുരവും ഇല്ലായിരുന്നു, ഒരു പുളിപ്പൊക്കെ പോലെ തോന്നി. ഞാനത് അതേപോലെ ആ സിങ്കിലേക്ക് ഒഴിച്ചു കേട്ടോ. ഒരു വാക്ക് കൊള്ളിയില്ലായിരുന്നു. ദേവനുണ്ടായിരുന്നെ ഓടി വന്നേനെ. ഇത് കൂടെ എണീറ്റിട്ടുമില്ലല്ലോ, അതുകൊണ്ട് രണ്ടുപേരും വന്നില്ല. ഞാനത് കളയുകയും ചെയ്തു. അപ്പോൾ നമ്മൾ സക്സസ് ആയിട്ട് തേങ്ങ പൊട്ടിച്ചിരിക്കുകയാണ് ഗൈസ്. ഞാൻ തേങ്ങ ചിരണ്ടിയിട്ട് വന്നിട്ട് പിന്നെ അതിന് അവിയലിന് വേണ്ട സാമഗ്രികൾ, സാധന സാമഗ്രികൾ എടുക്കുക കേട്ടോ. തേങ്ങ ഏറെ എടുക്കണതാണ് അവിയലിന് ടേസ്റ്റ്. അതായത് കഷ്ണത്തേലും കൂടുതൽ തേങ്ങ എടുക്കണം, എന്നാലാണ് ആ അവിയലിനൊരു ഭ- പിന്നെ അവിയലിന് എപ്പോഴും കൂടുതലായിട്ട് നിൽക്കേണ്ട വെളിച്ചെണ്ണയാണ്. തേങ്ങയും വെളിച്ചെണ്ണയും പച്ച വെളിച്ചെണ്ണയൊക്കെ ഒഴിക്കുമ്പോൾ അവിയലിന് ടേസ്റ്റ് അടിപൊളിയായിരിക്കും. അതുപോലെ പാചകക്കാരുടെ അവിയൽ കൂട്ടാൻ ഒരു പ്രത്യേക ടേസ്റ്റല്ലേ. അവരുടെ അവിയൽ നമ്മൾ എത്ര വീട്ടിൽ വെച്ചാലും ആ ഒരു ടേസ്റ്റ് കിട്ടിയില്ല. അപ്പം ഞാൻ ദേ കടുക് ഇട്ടിട്ടുണ്ട്, വേപ്പില, ഇഞ്ചി, ഉള്ളി, വെളുത്തുള്ളി, ഇഞ്ചിയല്ല കേട്ടോ, ഉള്ളി, വെളുത്തുള്ളി, മുളക്, ജീരകം, പിന്നെ മഞ്ഞപ്പൊടി ഒക്കെ ഇട്ടാണ് ഞാൻ ഈ വെളുത്തുള്ളിയും ഉള്ളിയൊക്കെ ഇടാറുണ്ട്. എല്ലാവരും ഇടാറുണ്ടോയെന്ന് എനിക്കറിയില്ല. ഞാൻ കടുകും ഇടും, പാചകക്കാരിടുമല്ലോ കടുകും. അപ്പം അത് അതിനിടയ്ക്ക് ഞാൻ പാത്രം തുറന്ന്, മൂടി വെച്ച പാത്രം തുറന്ന് ഒന്ന് വെന്തോ വെന്തോ നോക്കണം. എന്നാന്ന് വെച്ചാൽ അടി പിടിക്കുമോയെന്ന് അറിയത്തില്ലല്ലോ, നമ്മൾ പുതിയ ചീനച്ചട്ടിയല്ലേ. അതുകൊണ്ട് സാധാരണ അവിയൽ വെക്കുമ്പോൾ അധികം വെള്ളം ഒഴിക്കണം. ഞാൻ ഇച്ചിരി വെള്ളം കൂടുതൽ ഒഴിച്ചു. എന്നാന്ന് വെച്ചാൽ വിധുക്കുട്ടനൊക്കെ ഇങ്ങനെ ഞെക്കിപ്പിച്ച് ചോറ് കൊടുക്കാമല്ലോ എന്ന് വിചാരിച്ച് നല്ലപോലെ വെന്തുടഞ്ഞോട്ടെ എന്ന് കരുതി. ഇത്തവണ ഓണത്തിന് ഇതിൽ ചീനച്ചട്ടിയിൽ അവിയൽ വെക്കാമെന്ന് വെച്ചാൽ കൊള്ളും. നേരത്തെ ഞങ്ങൾ മറ്റേ ഇഡലി കുക്കറില്ലേ, അതിനകത്താണ് വെച്ചോണ്ടിരുന്നത്. ഇത്തവണ ഈ സൈസിലുള്ള രണ്ട് മൂന്ന് ചീനച്ചട്ടിയുണ്ട് നമുക്ക്. അപ്പം ഞാൻ ആ ഗ്യാപ്പിൽ പുളി ഇട്ടായിരുന്നു കേട്ടോ. അതായത് പുളി വെള്ളത്തിൽ നമുക്ക് അവിയലിലേക്ക് ഒഴിക്കണമല്ലോ, ചേനയൊക്കെ ഉള്ളതുകൊണ്ട് ചൊറിയും. അപ്പം അതുകൊണ്ട് തൈരാണ് നല്ലത്. തൈരില്ലാത്തവൻ പുളി എടുക്കുക. ഞാൻ എനിക്ക് പുളി ഉണ്ടായിരുന്നുള്ളൂ, അതുകൊണ്ട് ഞാൻ ദേ പുളി പിഴിയാനായിട്ട് വെള്ളത്തിലിടുവോ കുതിരാനായിട്ട് കേട്ടോ.
ഇനി നമുക്ക് കറണ്ട് പോണേ, നമുക്ക് കറണ്ട് എപ്പോഴും പോയി വന്നും വന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഞാനപ്പോൾ വേഗം തേങ്ങ അരക്കാൻ പോവാം. ഞാൻ ഈ ഇടയ്ക്ക് പോണത് എവിടെയാണെന്നറിയാമോ? കൈ കഴുകാൻ പോണതാണ്. കൈ കഴുകിയിട്ട് ജാറും എടുത്തുകൊണ്ട് എൻ്റെ കൈ നനഞ്ഞിരിക്കണല്ലോ. എനിക്ക് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കൈ കഴുകണം അടുക്കളയിൽ നിൽക്കുമ്പോൾ. എന്ത് രോഗമാണെന്നറിയത്തില്ല, അതൊരു അസുഖമാണോ ഗൈസ്? ഒന്ന് ചതച്ചാൽ മതിയല്ലോ, അതുകൊണ്ട് പിന്നെ അത് ചതച്ചെടുത്താൽ മതി, ഒന്ന് ഒതുക്കിയാൽ മതിയല്ലോ. നമ്മൾ സുജാത ചേച്ചീനെയാണ് ഉപയോഗിക്കുന്നത്, സുജാതയുടെ മിക്സി കേട്ടോ. അപ്പോൾ അത് അരച്ചിട്ടൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അതൊന്നും കൂടി വെന്ത് നല്ല കറക്റ്റ് പാകത്തിന് കിട്ടിയായിരുന്നു കേട്ടോ. നല്ലപോലെ വെന്ത് കഷ്ണമൊക്കെ നല്ലപോലെ വെന്തായിരുന്നു. ആ ചെടിയും കൂടി വന്നപ്പോൾ ജനലിനൊരു ഭംഗി വന്നില്ല. ആ ജനലിൻ്റെ അവിടെ ഇങ്ങനെ പോയിരിക്കുക, പണ്ടത്തെ വീടല്ലേ, ജനൽ പോയി. ഇനി അത് മാറണം. ദേ ഞാൻ അരപ്പെടുത്ത് അവിയലിനകത്തേക്കെടുത്ത് തട്ടി ഇനി ഇളക്കി കൂട്ടണം നല്ലപോലെ. ചപ്പറം ചുപ്പറം ഇളക്കണം, നല്ലപോലെ ഇളക്കി എല്ലാ സൈഡിലേക്കും അരപ്പ് വന്നില്ല. ഈ ടൈമിൽ നമ്മൾ ഉപ്പൊക്കെ ഉണ്ടോ നോക്കണം കേട്ടോ. ഉപ്പ് പാകത്തിനായിരുന്നു, എന്നാലും എനിക്ക് ഇച്ചിരിയും കൂടി വേണമെന്നുള്ളതുകൊണ്ട് ഞാൻ ഇച്ചിരിയും കൂടി ഇട്ട് വേപ്പില, ദേ പച്ച വെളിച്ചെണ്ണ കണ്ടോ, ഓഫ് ചെയ്തിട്ടേ പച്ച വെളിച്ചെണ്ണ വേപ്പില ഇടാവുള്ളൂ കേട്ടോ. ഇതാണ് നമ്മുടെ അവിയലിൻ്റെ ഫൈനൽ ലുക്ക്. പച്ച വെളിച്ചെണ്ണ ഒഴിച്ചുകൊണ്ട് ഒന്നും കൂടി എല്ലാ സൈഡിലേക്കും ഇളക്കി കൂട്ടി ഞാൻ തട്ടി പൊത്തി വെച്ചു. ഇനി അവൻ അവിടെ ഇരിക്കട്ടെ, ഉച്ചയ്ക്ക് എടുക്കാം. അന്നേരം ഞാൻ ഇന്നലത്തെ കറി കുറച്ച് ഇരിപ്പുണ്ടായിരുന്നു, വെള്ളരിക്കയും മാങ്ങയും തക്കാളിയും കൂടി അരച്ചു കൂട്ടിയത്. അത് ചേട്ടായി കൂട്ടിയില്ല. അപ്പോൾ അമ്മയോട് ചോദിച്ചപ്പോൾ അമ്മ പറഞ്ഞത് അവൻ കൂട്ടിയില്ല, അപ്പോൾ വേറെ എന്നാങ്കിലും വെക്കാൻ പറഞ്ഞു. അപ്പോൾ അവിയലല്ലേ കോമ്പിനേഷനായിട്ട് സാമ്പാർ ഇരുന്നോട്ടെ എന്ന് കരുതി. സാമ്പാറിന് എല്ലാ കഷ്ണമൊന്നും ഇല്ലായിരുന്നു, വെണ്ടയ്ക്കയും പിന്നെ ഉരുളനും ഇല്ലായിരുന്നു. ഉരുളൻ ഫ്രഞ്ച് ഫ്രൈസിലുണ്ടാക്കി ഉള്ള ഉരുളൻ മൊത്തം തീർന്നു. പിന്നെ വെണ്ടക്ക ഇത്തവണ പച്ചക്കറി മേടിക്കാൻ പോയപ്പോൾ മറന്നുപോയി മേടിക്കാനായിട്ട്. അപ്പോൾ ഉള്ളതൊക്കെ വെച്ച് സാമ്പാർ കൂട്ടു അല്ല ഉണ്ടാക്കാൻ പോവാണ്. രണ്ട് സവോള എടുത്തിട്ടുണ്ട് കേട്ടോ. എനിക്കിഷ്ടമാണ് സവോള ഇടണത്. പരിപ്പ് ഭയങ്കര പാടാണ് വേകാനായിട്ട്, നമ്മളൊരു അഞ്ചാറ് വിസിലടിക്കണം. അപ്പോൾ സാമ്പാർ കഷ്ണമൊക്കെ വെന്ത് കലങ്ങും.
മഞ്ഞൾപ്പൊടി, സാമ്പാർ പൊടി, ഉപ്പ്. കിച്ചൺ ട്രഷേഴ്സിൻ്റെ സാമ്പാർ പൊടി കേട്ടോ. പിന്നെ അത് അവിടെയൊക്കെ തുടച്ച് ഇടുവാണ്. എന്നാ വെച്ചാൽ ഇനി പണി കഴിഞ്ഞല്ലോ. അവിയലായി, സാമ്പാറായി, ചായക്കുള്ളതായി. പിന്നെ അത് ചെമ്മീൻ ഇരിപ്പുണ്ട്, അത് വറക്കാമെന്ന് വിചാരിച്ചു. അത് ഐസാണ്, അപ്പോൾ അത് ഐസ് പോകാനായിട്ട് വെള്ളത്തിലേക്ക് ഇടാ ഇട്ടിട്ടോ, വെള്ളമൊഴിച്ച് അതിനകത്ത് മാറ്റി വെച്ചു. പിന്നെ കുറച്ച് പാത്രം ഇരിപ്പുണ്ടായിരുന്നു, അതും കൂടി അങ്ങ് തേച്ച് കഴിയുക രാവിലത്തെ പണി തീർന്നു. അപ്പോൾ ഇതാണ് എൻ്റെ മോർണിംഗ് റൊട്ടീൻ കാര്യങ്ങളൊക്കെ. അപ്പോൾ വീഡിയോ കണ്ട് എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. അത് തുടക്കം പറഞ്ഞു എന്നാന്ന് വെച്ചാൽ നിങ്ങൾ മറന്നു പോയാലോ, ഇനി ലാസ്റ്റ് വീഡിയോയിൽ ലാസ്റ്റ് ഒന്നും കൂടി പറയാം കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. പിന്നെ പിന്നെ മോർണിംഗ് റുട്ടീൻ ഇടാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതുകൊണ്ടാണ് മോർണിംഗ് റുട്ടീൻ ഇട്ടത് കേട്ടോ. പിന്നെ ക്ലീനിങ്ങിൻ്റെ വീഡിയോ ആണ് കൂടുതൽ എല്ലാവർക്കും ഇഷ്ടമെന്ന് പറഞ്ഞത്. നമ്മളിപ്പോൾ ഒരു മുറി ക്ലീൻ ചെയ്യാൻ എപ്പോഴെപ്പോഴും ആ മുറി ക്ലീൻ ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഇനി ക്ലീൻ ചെയ്യണ വീഡിയോ ഞാൻ ഇടാം. നമുക്ക് ക്ലീൻ ചെയ്യാൻ ഇഷ്ടംമാതിരി സ്ഥലമുണ്ടല്ലോ, അതായത് ഇനി വേറെ റൂമുണ്ട്, കിച്ചണുണ്ട്, ഹാളുണ്ട്. എന്തായാലും ഓണത്തിന് മുമ്പ് എല്ലാം ഒന്ന് ക്ലീൻ ചെയ്യണം, പരിസരം ക്ലീൻ ചെയ്യണ വീഡിയോ അതൊക്കെ എന്നെക്കൊണ്ട് പറ്റുന്ന പോലെ ഇടാം കേട്ടോ. അപ്പോൾ ദേവൻ സ്കൂളിൽ പോയി. ഞാൻ പെട്ടെന്നാണ് ഇന്ന് വ്ളോഗ് എടുക്കണില്ലെന്നും പറഞ്ഞിരുന്നതാണ്. അപ്പോൾ എണീറ്റ് വന്നപ്പോഴാണ് എടുത്തേക്കാന്ന് വിചാരിച്ച് സമയം പോയാണ് ദേവനെ വിട്ടത്. പിന്നെ അവനും ഇഷ്ടമായിരുന്നു. അപ്പം പിന്നെ നമ്മൾ ട്രൈപോഡ് മേടിച്ചിട്ട്, അപ്പം ഞാൻ സ്റ്റാൻഡിൽ വെച്ചാണ് സംസാരിക്കണേ, അതുകൊണ്ട് വലിയ കുഴപ്പമില്ല. പിന്നെ പിന്നെ പറയാനുള്ളത്, നമുക്ക് വാട്സപ്പിലും വാട്സപ്പിൽ എനിക്കറിയാവുന്നവരാണ്, ഇൻസ്റ്റയിലും ഫേസ്ബുക്കിലൊക്കെ എനിക്കറിയാൻ മേലാത്തവർ മെസ്സേജ് അയക്കുന്നുണ്ട്, എനിക്ക് വീഡിയോ തന്നാറുണ്ട്. പിന്നെ വേറെ രീതിയിൽ, അതായത് ഇങ്ങനെ വൾഗറായിട്ടല്ല, അല്ലാണ്ട് ആ രീതിയിലേക്ക് പോണ പോലെ രണ്ട് മൂന്ന് മെസ്സേജ് എനിക്കിങ്ങനെ വന്നായിരുന്നു. ഞാൻ അപ്പം തന്നെ ബ്ലോക്ക് ചെയ്തു കേട്ടോ. നമുക്ക് കൂടുതൽ സംസാരിക്കാൻ അവരോട് താല്പര്യം ഇല്ലാത്തതുകൊണ്ട് ഞാൻ ബ്ലോക്ക് ചെയ്യുകയാണ് ചെയ്തത്. പിന്നെ നമുക്ക് യൂട്യൂബിൻ്റെ അടിയിൽ കമൻറ്റ് ഇങ്ങനെ ചെയ്യുക, അങ്ങനെ ചെയ്യുക, ഡെയിലി എടുക്ക, ഡേ ഇൻ my life എടുക്കുക ചേച്ചി അങ്ങനെയൊക്കെ പറയണത് നമ്മൾ എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ ഞാൻ എടുക്കാറുണ്ട്. പിന്നെ ഇവ കുഞ്ഞുങ്ങൾക്ക് വയ്യാത്തത് കൊണ്ടായിരുന്നു കേട്ടോ. ഇത് കൂട്ടനെ ഇന്നലെ കട്ടിലേന്നൊക്കെ ഒന്ന് വീണ് മൂക്കിന്ന് ഇച്ചിരി ബ്ലഡൊക്കെ വന്നു. ഉവാവ് എവിടെ വന്ന ഇതു? ഞങ്ങളുടെ പണിയെ കഴിഞ്ഞ് ചോറൊന്നും ഉണ്ടിട്ടില്ല, ദേവനെ വിളിക്കാൻ പോകണം. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ ഇപ്പോൾ സബ്സ്ക്രൈബേഴ്സ് ഇരുന്നൂറ്റി മുപ്പത് എന്തോ ആയിട്ടുണ്ട്. പക്ഷേ ഇന്നലെ മിനിഞ്ഞാന്ന് തൊട്ട വീഡിയോയിൽ വ്യൂസ് കുറവായിരുന്നു. എന്ത് പറ്റിയെന്ന് എനിക്കറിയത്തില്ല. എന്നാലും വ്യൂസ് കുറഞ്ഞാലും നമ്മൾ വീഡിയോ എടുക്കണമെന്ന് നിർത്തിയല്ല. പിന്നെ വീഡിയോ ഇടാ എടുക്കാൻ പറ്റാത്തതെന്നാന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞല്ലോ, നമുക്ക് ഓൺലൈനായിട്ടൊരു നൈറ്റി ഫ്രോക്കിൻ്റെ ബിസിനസ്സുണ്ട്, പരിപാടിയുണ്ട്. അപ്പോൾ അതിൻ്റെ ആവശ്യത്തിനായിട്ട് പോകുമ്പോൾ ഇനി ഇവരുടെ കാര്യങ്ങൾ, അപ്പോൾ എന്നും ഡെയിലി എനിക്ക് വീഡിയോ ഇടാൻ പറ്റാറില്ല. പിന്നെ കണ്ടൻറ്റും വേണ്ടേ, അതുകൊണ്ട് പിന്നെ ഷോർട്സൊക്കെ ഇടയ്ക്കിടാറുണ്ട് അങ്ങനെ. അപ്പോൾ അതാണ് എനിക്ക് പറയാനുള്ളത്. ഈ മെസ്സേജ് അയക്കുമ്പോൾ മെസ്സേജ് അയക്കണ എനിക്കൊരു ഇതായിട്ട്, അതായത് വേറെ രീതിയിലൊന്നുമല്ല, അങ്ങനെ വേറെ വൾഗറായിട്ടും അയച്ചിട്ടില്ല കേട്ടോ. അത് നമ്മൾ ഇങ്ങനെ ഒരാളുടെ സംസാരം വേറെ രീതിയിലേക്ക് തെന്നി പോണ കാണുമ്പോൾ നമുക്കറിയാമല്ലോ. അപ്പം അതുകൊണ്ട് ഞാൻ അങ്ങനെ തോന്നിയവരെ ഞാൻ ബ്ലോക്ക് ചെയ്തായിരുന്നു ഇൻസ്റ്റയിൽ. അങ്ങനെ പറയേണ്ട കാര്യമില്ലല്ലോ, അപ്പം അതുകൊണ്ടാട്ടോ ഇൻസ്റ്റയിൽ ബ്ലോക്ക് ചെയ്തത്. നല്ല രീതിയിൽ മെസ്സേജ് അയക്കണവർക്ക് എനിക്ക് ഇൻസ്റ്റയിൽ നമ്മൾ സ്റ്റോറിയൊക്കെ ഇടുമ്പോൾ വന്ന് മെസ്സേജ് അയക്കാറുണ്ട്, കാണാറുണ്ടെന്നൊക്കെ പറയാറുണ്ട്. അപ്പം അതിനൊത്തിരി സന്തോഷമുണ്ട്. എന്തോ ദേവനും കൂടി ഉള്ളപ്പോൾ ഡേ ഇൻ my ലൈഫൊക്കെ ചെയ്യാനാട്ടോ എനിക്കിഷ്ടം. പിന്നെ പുള്ളി ഇവിടെ ഉണ്ടേലും ഇവിടെ കാണാൻ വന്നാലും വാവച്ചി വീട്ടിൽ പോലെ എൻ്റെ വീട്ടിലൊക്കെ പോകും. അപ്പോൾ എന്നെ കഴിഞ്ഞ ദിവസം എന്നോട് പറഞ്ഞു ഞാനുള്ളപ്പോഴേ അമ്മ വീഡിയോ എടുക്കുക. അവളിപ്പോൾ ട്രൈപ്പോഡും കൂടി വന്നതുകൊണ്ട് പുള്ളിക്ക് ഭയങ്കര ഇഷ്ടമാണ്, ഞാൻ എടുത്തു തരാമെന്നൊക്കെ പറഞ്ഞ് എൻ്റെ പുറകെ നടക്കുവാണ്. അപ്പോൾ പുള്ളി സ്കൂളിൽ പോയി, അമ്മ ഇവിടെ ഉണ്ട്, ചേട്ടായി ഇവിടെ ഉണ്ട്. ഞങ്ങൾ ചോറൊന്നും ഉണ്ടില്ല. ഇദ്ദേഹം ഇപ്പോഴാണ് എണീറ്റ് വന്നേ. അല്ല ഇതു ഇത്രയേ ഉള്ളൂ വീഡിയോ. ഇന്ന് മോർണിംഗ് റൂട്ടീനായിരുന്നു ഇട്ടത്. എന്നെ കൊണ്ട് പറ്റുന്നതൊക്കെ ഞാൻ എടുത്തിട്ടുണ്ട്. പിന്നെ എന്നും കാണിക്കണ ക്ലീശ സീനൊന്നും എടുക്കണ്ടല്ലോ, അതായത് തേങ്ങ ഇറങ്ങണം അങ്ങനെയുള്ളതൊക്കെ എടുത്തിട്ടില്ല. പിന്നെ പിന്നെ റിപ്പീറ്റേഷൻ എല്ലാവർക്കും മടിയാവുമല്ലോ, അതുകൊണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ കണ്ടെങ്കിൽ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, മറക്കരുത് കേട്ടോ. ലൈക്കും സബ്സ്ക്രൈബും ഷെയറൊന്നും ചെയ്യാൻ മറക്കരുത്. അല്ല ഇത് നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് മറന്നു പോകുന്നു, അതുകൊണ്ട് ഓർപ്പിച്ച്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Tata, bye, see you.